അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് പതിനാല് വാർഡുകൾ ഉൾപ്പെടുന്ന പുത്തൻപള്ളി റോഡിൽ കാനകളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. പുത്തൻപള്ളി റോഡിലെ കാനയിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതായും പരാതിയുണ്ട്. കാനകളിൽ മലിനജലം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നത് മൂലം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയിലാണ് തങ്ങളെന്നും മഴ പെയ്താൽ കാനയിലെ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതായും ഇത് സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഇരു വാർഡുകളിലെയും മെമ്പർമാർ അടക്കമുള്ള പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും കാന വൃത്തിയാക്കാനുള്ള യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് നാട്ടുകാരായ റസാഖ് പത്തുകുടി, ബഷീർ, യൂസഫ്, ഷഹീർ തുടങ്ങിയവർ ആവശ്യപ്പെടുന്നു.
കാലങ്ങളോളായി ഇവിടെ ഈ അഴുക്കുചാലിൽ മാലിന്യമുക്ത പഞ്ചായത്ത്, മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ വാർഡിൽ മാത്രം അത് നടപ്പിലാക്കുന്നില്ല. കംപ്ലീറ്റ് കാനയിലുള്ള വേസ്റ്റുകളും എല്ലാം ഈ റോട്ടിലാണ്. മദ്രസയ്ക്ക് പോണ കുട്ടികൾ, സ്കൂളിലേക്ക് പോണ കുട്ടികൾ, ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീപ്പാറ ചുറ്റി വേണം കുട്ടികൾക്ക് വീട്ടുകളിലേക്ക് പോകാൻ. അത്രയ്ക്ക് മാലിന്യങ്ങളാണ് ഈ വഴിയിൽ. എല്ലാവരും മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുകയാണ്. ഒരു നടപടിയും ഇതുവരെ പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരോ ഇത് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലൈനിൽ വരാൻ കാരണം. നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ചോറുകളായാലും കവറുകളായാലും എല്ലാ മാലിന്യങ്ങളും ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന എല്ലാ വേസ്റ്റ് വെള്ളങ്ങളും ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇതാ ഇവിടെ കെട്ടിക്കിടന്ന് ഇവിടെ മൊത്തം ഇപ്പോൾ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേണ്ട നടപടികൾ, ഇത് കണ്ടിട്ടെങ്കിലും വേണ്ട നടപടികൾ അധികാരികൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയും ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്, ഇത് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മണ്ണുകൾ കാനിന്ന് കോരിയിടുക, അത് കൊണ്ടുപോകില്ല, അത് അങ്ങനെ തന്നെ അതിൻ്റെ മുകളിൽ വേസ്റ്റുകളും. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പാമ്പുകളെയാണ് ഇവിടുന്ന് തല്ലിക്കൊന്നത്. കുട്ടികളൊക്കെ പോകുന്ന ആൾക്കാരാണ്, കുട്ടികളൊക്കെ പോകുന്നതാണ്, ഇതല്ലേ ചെറിയ കുട്ടികളുണ്ട്. കുട്ടികളെയാണ് പേടി. വലിയ മനുഷ്യന്മാർ നമ്മുടെയൊക്കെ കാലങ്ങൾ കഴിഞ്ഞതാണ്. ഇനി ഇതിന് മേലെ ഇനി എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എവിടെ പോയി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് അധികാരികളോ ആരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ പൊക്കോണ്ട്. ദയവ് ചെയ്ത് ഇതൊന്ന് ഈ വാർഡ് ഒന്ന് ശരിയാക്കണം എന്നാണ് പറയാനുള്ളത്. രണ്ട് വാർഡ് മെമ്പർമാരുണ്ട്, രണ്ട് വാർഡ് മെമ്പർമാരടുത്ത് മാറി മാറി പറഞ്ഞിട്ടുള്ളതാണ്. ഇവരാരും ചെവിക്കൊള്ളുന്നില്ല. മനസ്സിലായില്ലേ? പതിമൂന്നാം വാർഡും പതിനാലാം വാർഡും ഇപ്പോൾ സംയുക്തമായി നിൽക്കുന്നത്. ഇപ്പോൾ വാർഡ് വിഭജനമായിട്ടുണ്ട് എങ്കിലും പറയാണ്, പതിമൂന്നാം വാർഡും പതിനാലാം വാർഡും സംയുക്തമായി നിൽക്കുന്ന വാർഡിലാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് അധികാരികൾ ഇതൊന്ന് കണ്ണു തുറക്കണമെന്നാണ് ഇതിൽ പറയാനുള്ളത്.
Right vision news, Chelakkara.